പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയിലേക്ക് നമുക്ക് ഉറ്റുനോക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിൻ്റെ മുൻപിലാണ് നാം ഓരോരുത്തരുമായിരിക്കുന്നത്. നമ്മുടെ ആശ്വാസവും സമാധാനവും സന്തോഷവും സ്നേഹവും എല്ലാം ഇവിടെയാണ് നമുക്ക് ശക്തി ലഭിക്കുന്നത്. സങ്കീർത്തനങ്ങൾ 18:1, എൻ്റെ ശക്തിയുടെ ഉറവിടമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. സങ്കീർത്തനങ്ങൾ 123:1, കർത്താവേ ഞങ്ങളോട് കരുണയായിരിക്കണമേ. സ്വർഗത്തിൽ വാഴുന്നവനെ, ഞങ്ങളുടെ കണ്ണുകൾ അങ്ങയുടെ പക്കലേക്ക് ഉയർത്തുന്നു. ഞങ്ങളോട് കരുണ തോന്നണമേ കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. കർത്താവിൻ്റെ സന്നിധിയിൽ സ്തുതിപ്പിൻ്റെ അധരങ്ങൾ, സ്തുതിപ്പ് എവിടെയുണ്ടോ അവിടെ ഈശോ സിംഹാസനമൊരുക്കി അവരെ അനുഗ്രഹിക്കുന്ന ഈശോയുടെ സ്നേഹം ഓർത്തുകൊണ്ട് ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് ഉച്ചസ്വരത്തിൽ നമുക്ക് കർത്താവിനെ സ്തുതിക്കാം.
യേശുവേ, യേശുവേ, കടന്നു വരണമേ കർത്താവേ, ദൈവമേ, അവിടുത്തെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു.
യേശുവേ നന്ദി, നന്ദി, ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, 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 നന്ദി.
കർത്താവേ, രോഗികളെ സൗഖ്യപ്പെടുത്തുന്നവനെ കർത്താവേ, കൂദാശകൾ സ്ഥാപിച്ചുകൊണ്ട് ദൈവമേ, ഇന്നും ജീവിക്കുന്ന കർത്താവിനെ ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുന്നു.
അനുദിന വചനം ഭക്ഷണമായിട്ട് ഞങ്ങളിലേക്ക് വരട്ടെ. നാവിൽ തേൻ കണ്ട പോലെ ഞങ്ങളിൽ അത് വചനം വെച്ച് തരണമേ.
ദൈവത്തിന്റെ ശക്തി കടന്നു വരട്ടെ.
പരിശുദ്ധാത്മാവെ ശക്തിപ്പെടുത്തുന്നതോർത്ത് നന്ദി പറയുന്നു.
പരിശുദ്ധാത്മാവ് ഞങ്ങളിൽ വന്ന് നിറയട്ടെ. സകല രോഗികളിലും വന്ന് നിറയട്ടെ.
ഉജ്ജ്വലിപ്പിക്കുന്നതോർത്ത് നന്ദി പറയുന്നു.
സകല വേദനിക്കുന്ന മക്കളിലും വന്ന് നിറയട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
കർത്താവേ, ഗാഗുൽത്തായിൽ ചിന്തിയ രക്തത്താൽ ഞങ്ങൾ കഴുകപ്പെടുകയും വിശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യട്ടെ.
യേശുവേ, സങ്കടപ്പെടുന്നവരെ, വേദനിക്കുന്നവരെ, ദുരിതമനുഭവിക്കുന്നവരെ, കഷ്ടപ്പെടുന്നവരെ, പീഡിപ്പിക്കപ്പെടുന്നവരെ, അവഗണിക്കപ്പെടുന്നവരെ, ഏകാന്തതയിലായിരിക്കുന്നവരെ, വിധവകളെ, ഏകസ്ഥരെ, യേശു കർത്താവാണ്, യേശു രക്ഷകനാണെന്ന് സ്വീകരിക്കട്ടെ.
എല്ലാ ക്യാൻസർ രോഗികളെയും നിത്യമായി രോഗാൽ വേദനിക്കുന്നവരെയും ജോലിയില്ലാതെ വിഷമിക്കുന്നവരെയും എല്ലാം സമർപ്പിക്കുന്ന ഈശോയെ, യേശു കടന്നു വരുന്നു. യേശുവിന്റെ ശക്തി ഈ ലോകത്തിലേക്ക് കടന്നു വന്നവൻ, ജീവിക്കുന്നവൻ, ഇന്നും ജീവിക്കുന്ന കർത്താവ് ഇതാ ഞങ്ങളുടെ വേദനകളിലേക്ക് ഇതാ യേശു കടന്നു വരുന്നു.
യേശുവേ നന്ദി, നന്ദി, നന്ദി. ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
നമുക്ക് ഉറക്കെ വിളിച്ച് സ്തുതിക്കാം.
ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, hallelujah, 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 hallelujah.
യേശുവിന് മഹത്വം, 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 മഹത്വം.
യേശുവേ നന്ദി, യേശുവേ നന്ദി കർത്താവേ.